Hello guys, welcome back. Bigg Boss Malayalam season സെവന്റെ ഏറ്റവും പുതിയ ചില എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ, ചില താരങ്ങളുടെ തുറന്ന് പറച്ചിലുകൾ, അതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നമ്മൾ നഷ്ടമായെന്ന് കരുതിയ ഒരു ലവ് കോംബോ ഉണ്ടാകാൻ പോകുന്നതിന്റെ ചില സൂചനകൾ വന്നിരിക്കുന്നു. ആദ്യം നമ്മൾ കരുതിയത് ഒരുപക്ഷെ ഈ സീസണിൽ ഇല്ലാതെ പോയ ഒരു കാമക്കടുവ എഫക്റ്റ് ആര്യനിലൂടെയും ജിസൈലിലൂടെയും ലഭിക്കുമെന്ന് കരുതി വലിയ പ്രതീക്ഷയിലായിരുന്നു കുടുംബ പ്രേക്ഷകർ. എന്നാൽ പൊടുന്നനെ അതിന് വിരാമം ഇട്ടുകൊണ്ട് അതിനെ മുളയിലെ നുള്ളിക്കളയുന്ന ഒരു പ്രവൃത്തി കാണിച്ചത് മറ്റാരുമല്ല, നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ നമ്മുടെ പ്രിയ താരം അനുമോൾ. നമുക്കറിയാം, അനുമോൾ ഇതിനോടകം തന്നെ പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ ഒരു താരമാണ്. അനുമോളുടെ കരച്ചിലുകൾ സ്വന്തം വീട്ടിലെ കുട്ടിയുടെ കരച്ചിലായി മലയാളി പ്രേക്ഷകർ കാണുകയായിരുന്നു. അത്തരത്തിലുള്ള അനുമോൾ ഒരു ലവ് കോംബോയും കൂടി ഈ സീസണിൽ നൽകിയാലോ? അതേ പ്രസ്തുത ബിഗ് ബോസ് സ്പെഷ്യലിസ്റ്റായ സമ്മർ മീഡിയയ്ക്ക് എന്തൊക്കെയോ പറയാനുണ്ട്. എന്താ പറയൂ?
ഒറ്റപ്പെടൽ ഗെയിം സ്ട്രാറ്റജി അനുമോൾ നൈസായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരുമായിട്ടും അത്യാവശ്യം നല്ലപോലെയൊക്കെ സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അനീഷുമായിട്ട് സംസാരിക്കുന്നുണ്ട്, ജിഷിനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. വൈൽഡ് കാർഡുകളായിട്ട് വലിയ കുഴപ്പമില്ല. സാബുമാനാണ് ഒന്ന് വിട്ടു നിൽക്കുന്നതായിട്ട് തോന്നിയത്. ആ, പ്രത്യേകിച്ച് ആ, ഈ നമ്മുടെ പ്രവീണുമായിട്ട് ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിലും പറഞ്ഞു, ഗെയിം ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ ബിഗ് ബോസിനകത്ത് വെച്ച് ബാക്കിയുള്ളവരായിട്ട് നോക്കുമ്പോൾ കണക്ട് ആയതായിരിക്കാം. പ്രവീണിനെ സംബന്ധിച്ചിടത്തോളം പ്രവീണിനറിയാം ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഒരാളാണ് അനുമോള്. സോ അനുമോളെ സപ്പോർട്ട് ചെയ്ത് അനുമോളുടെ ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉണ്ടാക്കി അവിടെ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ, പ്രവീണിന് സർവൈവ് ചെയ്ത് പോകാൻ പറ്റും. ഒരു എക്സ്ട്രാ ഓർഡിനറി ഗെയിമറായിട്ടൊന്നും പ്രവീണിനെ ഇതുവരെ തോന്നിയിട്ടില്ല. അപ്പോൾ അനുമോളാണെങ്കിൽ അനുമോൾക്ക് അവിടെ ഒരു ഫ്രണ്ടോ കാര്യങ്ങളോ ഒന്നും ഇപ്പോഴില്ല. ആകെ ഉണ്ടായിരുന്ന ശൈത്യ നേരത്തെ തന്നെ അടിച്ച് പിരിഞ്ച് പോച്ച്. അപ്പോൾ അതിനാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഉം, അനുമോൾ പ്രവീൺ കോംബോ ഈ സീസണിൽ തുടർന്ന് പോകാനുള്ളൊരു സാധ്യതയൊക്കെയാണ് പക്ഷിശാസ്ത്രത്തിൽ ഇപ്പോൾ പറയുന്നത്. അനുമോൾ ഇന്നലെ കൈയൊക്കെ നോക്കി ഹസ്തരേഖ ശാസ്ത്രം സ്ട്രാറ്റജിയും കാർഡും ഒക്കെ ഇന്നലെ ഉപയോഗിക്കുന്ന കണ്ടു.
അന്യം നിന്ന് പോയെന്ന് കരുതിയ ആ ഒരു ലവ് കോംബോ വീണ്ടും ഈ സീസണിൽ ഉണ്ടാകാൻ പോകുന്നു. ഒരുപക്ഷെ ഒരു കാമക്കടുവയായി മാറാനുള്ള ശേഷി ഇവർക്കില്ലെന്നാണ് തോന്നുന്നത്. അനുമോൾ നമുക്കറിയാം വലിയ വലിയ ഭക്തിയാണ്, സദാചാര മൂല്യങ്ങൾ ഉയർത്തിക്കാട്ടുന്ന ഒരു പെൺകുട്ടിയാണ്. പ്രത്യേകിച്ച് പ്രവീൺ എന്ന് പറയുന്ന ഒരു പഹയന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഓനിക്ക് തന്നെ എണ്ണിച്ചടക്കാൻ വയ്യാത്തൊരു പഹയനാണ്. ഓനൊരു കാമക്കടുവയായിട്ട് ഒരു കാമ പൂച്ച പോലും ആവാനുള്ള ശേഷിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാൽ തന്നെ ഒരു ലവ് കോംബോ വരികയാണെങ്കിൽ അത് വലിയ ആഘോഷമാക്കി ഒരുപക്ഷെ മലയാളി ഓഡിയൻസ് മാറ്റിയേക്കാം. അതായത് കിട്ടേണ്ട കാര്യം കിട്ടേണ്ട സമയത്ത് തന്നെ കിട്ടിയാൽ മാത്രമേ അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുകയുള്ളൂ. നമുക്കറിയാം, ഈ സീസണിൽ ഏറെ പ്രതീക്ഷയോടെ നമ്മൾ കണ്ട പ്രമുഖ താരത്തിന് സംഭവിച്ചത് ഇതുപോലൊരവസ്ഥയാണ്. ആരായിരുന്നു അത്? അതെ, നമ്മൾ നെഞ്ചിലേറ്റിയ പ്രമുഖ നടിയും നർത്തകിയും ഗായികയും മോഡലും എയർ ഹോസ്റ്റസും എഞ്ചിനീയറും ഒപ്പം തന്നെ നഴ്സും ബിഗ് ബോസ് താരവുമായി മാറിക്കഴിഞ്ഞ നമ്മുടെ പ്രമുഖ താരത്തിന് സംഭവിച്ചത് ഇതായിരുന്നു.
പ്രമുഖ താരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? അതായത് ബിഗ് ബോസിൽ പോയപ്പോൾ നമ്മൾ കണ്ടത് എന്താണ്?
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat five star, do nothing.
അതേ, ഫൈവ് സ്റ്റാറിന്റെ അംബാസിഡറായി മാറിയ താരം പെട്ടെന്ന് തന്നെ വളരെ ക്വിക്കായിട്ട് ഒരു ദിവസത്തിനുള്ളിൽ സോഷ്യൽ മീഡിയയിൽ ഫയറായി മാറിയ കാഴ്ചയാണ് കണ്ടത്. എന്താണത്?
രേണു ചേച്ചി, അതായത് രേഷ്മ പി തങ്കച്ചൻ, ഏവിയേഷൻ എന്ന് പറയുന്ന ആ ഒരു കോഴ്സ് പഠിച്ചിട്ടില്ല എന്നാണ് കുറെ പേര് എടുത്തിട്ട് പറയുന്നത്.
ആ അതെ അതെ. ഉം ഉം ഉം.
ഞാൻ പഠിച്ചിട്ടില്ലേ? നീ പറ.
പഠിച്ചിട്ടുണ്ട്, നമ്മൾ ഒരുമിച്ചാണ് പഠിച്ചത്.
ഉം.
ഒപ്പം ഈ ആര്യയും ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു.
ഉം.
എന്റെ പേരും ആര്യാന്ന് തന്നെയാണ്.
ഉം.
അപ്പം ആ, എനിക്ക് തോന്നുന്നത് ഈ എന്താ ഫേസ്ബുക്ക് പേജിലുള്ളവർക്ക് ഈ ആര്യ എന്ന് പറഞ്ഞപ്പോ കൺഫ്യൂഷൻ ആയിട്ടായിരിക്കണം എന്റെ ഫോട്ടോ എടുത്തിട്ട്, നമ്മൾ രണ്ടുപേരും ഉള്ളൊരു ഫോട്ടോ ആണല്ലോ എടുത്ത് പബ്ലിസിറ്റി ആക്കിയിരിക്കുന്നത്.
ഉം. ഉം.
അതും ചിലതിനകത്ത് ആ, ഈ ഫ്ലൈറ്റിന്റെ അകത്ത് നിൽക്കുന്ന തരത്തിലാണ് എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അത് നമ്മുടെ ഈവന്റ് മാനേജ്മെന്റ് ഫോട്ടോ അല്ലേ അത്?
അതെ അതെ, ഇവന്റിന്റെ ഒരു ഫോട്ടോയാണ് എടുത്ത് എഡിറ്റ് ചെയ്തിട്ടേക്കുന്നത്.
അത് സുധിച്ചേട്ടനുള്ള സുധിച്ചേട്ടനുള്ള സമയത്ത് നമ്മൾ രണ്ട് ഇവന്റ് മാനേജ്.
ചേച്ചി പഠിച്ചു.
ഒന്നാലോചിക്കുക, ഇതിന്റെ ഒരു നാലിലൊന്ന് പ്രമുഖ താരം അവിടെ കളിച്ചിരുന്നെങ്കിൽ ഇന്ന് പ്രമുഖ താരം എവിടെ ഇരുന്നേനെ? അതാണ് പ്രമുഖ താരത്തിന്റെ അവസ്ഥ. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി പൊടുന്നനെ ഫയറായി മാറിയ താരത്തെയാണ് നമ്മൾ കണ്ടത്. താരത്തിന്റേതായി മറ്റൊരു ഇന്റർവ്യൂ കൂടി വന്നിട്ടുണ്ട്. അത് എന്നെടുത്തതെന്നറിയത്തില്ല. അവിടെ കാണുന്ന കാഴ്ച എന്താണത്?
ഇല്ല. നിനക്ക് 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 ഇരുന്നൂറ്റി നീ ആലോചിക്കണ്ട, നീ ബിസ്ക്കറ്റ് കഴിച്ചു.
അത് ഇരുന്നൂറ്റി പത്ത്. ആ, ആലോചിക്കാൻ
വൈഷ്ണവി വാക്ക് ഞങ്ങളുടെ നാട്ടിലെല്ലാത്തിനും
എന്നാ മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല, എന്തുവാ?
അതെന്തുവാടെ ഈ കൈ കൊണ്ട് നിന്നെ മുട്ട് പിടിക്കാൻ നീ പറയണ്ട.
ക്വസ്റ്റ്യൻ പറ, ക്വസ്റ്റ്യൻ പറ, ക്വസ്റ്റ്യൻ പറ, ക്വസ്റ്റ്യൻ പറ, ക്വസ്റ്റ്യൻ പറ, ക്വസ്റ്റ്യൻ പറ.
ഇല്ല, ജനുവരിയുടെ സ്പെല്ലിംഗ് പറ.
J A N U R Y J A N U V A R Y.
ഏ വിയോ?
അങ്ങനെയൊക്കെ എനിക്ക് അറിയുള്ളൂ. എനിക്ക്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. വട്ടാണല്ലേ?
ഒന്നാലോചിക്കുക, ബിഗ് ബോസിൽ ഫൈവ് സ്റ്റാറിന്റെ അംബാസിഡറായി ഒരേ കിടപ്പ് നടന്ന, കമിഴ്ന്നും മലന്നും മാത്രം കിടന്ന താരം ഇപ്പോൾ ഏത് ലെവലിൽ എത്തിയിരിക്കുന്നു? അതാണ് പഴയ ഒരു പഴഞ്ചൊല്ല് ഓർമ്മ വരുന്നത്, കിട്ടാനുള്ളത് കിട്ടിയാലേ കിട്ടനുറക്കം വരികയുള്ളൂ. അതുപോലെയാണ് അനുമോളുടെ അവസ്ഥ. അനുമോൾക്കൊരു ലവ് കോംബോ ബിഗ് ബോസിൽ ഉടൻ ഉണ്ടാവേണ്ടതുണ്ട്. അത് പ്രവീൺ എന്ന് പറയുന്ന ഈ ഒരു പഹയനാണോ? നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നാൽ ഇതിനിടയിലും അനുമോൾക്കെതിരെ ചില താരങ്ങൾ, ചില പ്രമുഖ താരങ്ങൾ രംഗത്തെത്തിയിരിക്കുന്നു. അനുമോളെ അറിയില്ല എന്ന് പോലും ഒരു പ്രമുഖ നടി പറഞ്ഞിരിക്കുന്നു. ഇത്രയും അധികം സോഷ്യൽ മീഡിയ നെഞ്ചിലേറ്റിയ അനുമോളെ അറിയത്തില്ലെന്ന് പരസ്യമായി പറഞ്ഞിരിക്കുന്ന ഒരു പ്രമുഖ താരം ആരാണത്?
കാണാറുണ്ട്, ഡെയിലി കാണോ? പിന്നെ അനുമോളെ കുറിച്ചിട്ട് എന്താണ്? അനുമോളെ.
വോട്ടാർക്കാ? വോട്ടാർക്കാ? അക്ബറിനാണോ?
ആ.
ഒന്നാലോചിക്കുക, അനാർക്കലി മരക്കാർ എന്ന് പറയുന്ന സിനിമാ നടിയാണെന്ന് അഭിപ്രായപ്പെടുന്ന ഈ ഒരു പ്രമുഖ താരം അനുമോളെ തനിക്കറിയില്ല, താൻ ബിഗ് ബോസ് എന്നും കാണും, എന്നാൽ അനുമോളെ തനിക്കറിയില്ല എന്ന് ഒരു പ്രസ്താവന പറഞ്ഞിരിക്കുന്നു. എന്താണ് അനുമോൾ ആരാധകർക്ക് പറയാനുള്ളത്? ഈ അനാർക്കലി മരക്കാറെ നിങ്ങൾക്കറിയാമോ? അനാർക്കലി മരക്കാർ മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ ജനങ്ങൾ നെഞ്ചിലേറ്റിയ നെഞ്ചോട് ചേർത്ത ആ ഒരു പ്രമുഖ താരം ബിഗ് ബോസിലെ ഈ സീസണിലെ ബീച്ചുകളെ പറ്റിയും മസ്താനി എന്ന് പറയുന്ന ഒരു താരത്തിന്റെ ചില പ്രവൃത്തികളെ പറ്റിയും ഒപ്പം തന്നെ അനുമോൾക്കെതിരെയും ശക്തമായ രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് ആ താരം എത്തിയിരിക്കുന്നു. ആരാണത്? വരട്ടെ, എന്താണ് പറയാനുള്ളത്?
ചെറ്റത്തരം എന്ന് പറയുകയില്ലേ?
ആ, മസ്താനി ചെയ്തത് തെറ്റത്ര.
പിന്നെ വെറും തെണ്ടിത്തരാണ് മസ്താനി ചെയ്തത്. എന്ത് പരിപാടി കാണിച്ചത്? ബിഗ് ബോസിൽ ലാലേട്ടൻ തന്നെ പറഞ്ഞു അഞ്ചാറ് മണിക്കൂർ അങ്ങനെ ഒരു സംഗതി അവിടെ എൻറ്റയർ ടീം തപ്പിയിട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളത്. പിന്നെ അനുമോളുടെ സ്കാനർ വെച്ച് കിടക്കുക കണ്ണിനകത്ത് ഇത് കാണാൻ വേണ്ടിയിട്ട്.
പക്ഷെ
അതിനകത്ത് നടന്ന സംഭവം. അപ്പൊ അത് anumol ചൂണ്ടിക്കാണിച്ചപ്പോഴത്തേക്കും
ബിഗ് ബോസിൽ ലാലേട്ടൻ തന്നെ പറഞ്ഞു അഞ്ചാറ് മണിക്കൂർ അങ്ങനെ ഒരു സംഗതി അവിടെ എൻറ്റയർ ടീം തപ്പിയിട്ട് കിട്ടിയിട്ടില്ല എന്നുള്ളത്. പിന്നെ അനുമോളുടെ സ്കാനർ വെച്ച് കിടക്കുക കണ്ണിനകത്ത് ഇത് കാണാൻ വേണ്ടിയിട്ട്.
പക്ഷെ ഒരു
അതിനകത്ത് ഒരു സി I D ആയിട്ട് anumol നടക്കണം.
സി I D അനുമോളോ ഒരു ടാഗ് കൊടുത്താ സി
അല്ല, anumol അല്ല, anumol ഇപ്പൊ എങ്ങനെ കാണിക്കുന്ന ഒരു പ്രകൃതി, അത് തെറ്റല്ലേ? സി I D
തെറ്റാണ്. അതല്ല പറഞ്ഞ ചെറ്റത്തരം കാണിച്ചത്, ചെറ്റത്തരം കാണിച്ചത്.
അല്ല. അല്ല.
അതെ, കഴിഞ്ഞ സീസണിൽ പകരം വെക്കാനില്ലാത്ത താരമായി, ലെജൻഡറി താരമായി മാറിയ നമ്മുടെ കണ്ണൻ സായി അദ്ദേഹം പറയുന്നത് മസ്താനിയുടെ പ്രവൃത്തി, പുറത്തെ കാര്യങ്ങൾ അകത്ത് പറഞ്ഞ മസ്താനിയുടെ പ്രവൃത്തി വളരെ ചെറ്റത്തരമായി പോയി. അത് മാത്രമല്ല, അനുമോൾ പറഞ്ഞ ആ ഒരു കാമക്കടുവയായി മാറിയെന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് അങ്ങേയറ്റം ബാലിശവും ചെറ്റത്തരവുമായി പോയി എന്നാണ് നമ്മുടെ കണ്ണൻ സായി പറയുന്നത്. കണ്ണൻ സായി പറഞ്ഞാൽ തീർച്ചയായും അത് അംഗീകരിക്കേണ്ടതുണ്ട്. അല്ല കണ്ണാ, ഈ ആൾക്കൂട്ട വിചാരണയൊക്കെ ശരിയാണോ? ബിഗ് ബോസിൽ യഥാർത്ഥത്തിൽ ഈ കെട്ടിപ്പിടി ഉമ്മം വെപ്പും ഒക്കെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്? അത് വേണ്ടതുണ്ടോ?
ആൾക്കൂട്ട വിചാരണ ഈ സംഗതി എങ്ങനെ നമുക്ക്, എനിക്ക് എന്തായാലും പേഴ്സണലി അങ്ങനത്തെ കാര്യങ്ങളോട് യോജിച്ച് നിൽക്കാൻ പറ്റും.
എല്ലാരും പറയുന്ന ഉമ്മ വെച്ചാൽ തന്നെ എന്താണ് എന്നുള്ളൊരു
ഉമ്മ വെച്ചാ എന്താ? അതാ ചോദിക്കണം, ഉമ്മ വെച്ചാ എന്താ?
പക്ഷെ ഒരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് ഉമ്മ വെക്കുന്നത് അത്
എന്താ എന്റെ പൊന്നളെ, ഞാനും എന്റെ ഭാര്യയാണ് കഴിഞ്ഞ സീസണിൽ കയറിയപ്പോ ആദ്യം ഫ്രഞ്ചൈസ് ചെയ്തത് എന്റെ ഭാര്യയാണ്.
ആ.
ആ അന്നില്ലാത്ത കോലാഹലങ്ങളാണ് ഇപ്പൊ. അന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു? ഭാര്യയാണെങ്കിൽ എന്താ വേറെ ആളെ ഉമ്മ വെച്ചൂടെ?
അതാണ് കണ്ണന് പറയാനുള്ളത്. കഴിഞ്ഞ സീസണിൽ ഇതിനും വലിയ ഉമ്മവെപ്പ് നടന്നിരുന്നു, അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, ചിലതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. എന്നാൽ സായി പറയുന്നത് കണ്ണന്റെ ഭാര്യ സ്നേഹക്കുട്ടിയെ കണ്ണൻ ഫ്രഞ്ച് കിസ് അടിച്ചു, ആർക്കും ഒരു പരാതി ഇല്ലെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ സീസണിലും ഉമ്മം വെപ്പുകൾ നടക്കട്ടെ. ജിസേലും ആര്യനും തമ്മിൽ ഉമ്മം വെക്കട്ടെ, ഫ്രഞ്ചടിക്കട്ടെ. അനുമോളും പ്രവീണും തമ്മിൽ ഉമ്മം വെക്കട്ടെ, ഫ്രഞ്ചടിക്കട്ടെ. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മം വെക്കട്ടെ, ഫ്രഞ്ചടിക്കട്ടെ. അത് കാണാൻ വേണ്ടി തന്നെയാണ് കുടുംബ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. കണ്ണൻ സായി ഭാര്യ സ്നേഹയ്ക്ക് ഫ്രഞ്ച് കൊടുത്തതുപോലെ സകല ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആണെങ്കിൽ വരും ദിവസങ്ങളിൽ അത്തരം ചില കലാപരിപാടികൾ അവിടെ ഉണ്ടാകാം. അതിനുവേണ്ടി തന്നെയാണ് ജിസേലിനെയും ആര്യനെയും ഒരുപക്ഷെ ഇനി അങ്ങോട്ട് മറ്റു താരങ്ങളും വന്നേക്കാം, അവരെയൊക്കെ അവിടെ ഇറക്കിയിരിക്കുന്നത്.
സോ കൂടുതൽ മനോഹരമായ കാഴ്ചകൾ വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കും. അനുമോളെ കുറിച്ചുള്ള പ്രമുഖ താരങ്ങളുടെ ഈ ഒരു വിലയിരുത്തൽ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? പ്രമുഖ നടി പുറത്തിറങ്ങിയതിനു ശേഷമുള്ള ആ ഒരു ചേഞ്ചിനെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.